sheeja വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം ഈ പ്ര പറമ്പിലൂടെയും ഒക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാണ് കേട്ടോ. അതിൻ്റെ ഇത് കാട്ട് ശീമക്കൊന്നയാണ്. അതിൻ്റെ പൂക്കൾ നട്ടുച്ച വെയിലത്ത് ആകാശം ബാക്ക്ഗ്രൗണ്ടാക്കി ഞാൻ ആ പൂക്കളൊന്ന് എടുത്താട്ടോ. നല്ല കാറ്റുണ്ട്, ഉച്ചയാണെങ്കിലും നല്ല കാറ്റാണ്. അത് കഴിഞ്ഞ് നമ്മളെ പറമ്പിലേക്ക് ഇതാ മലയണ്ണാന്മാർ വരുന്നു. ഇനി ഇവരെ കളിയാണ് എനിക്ക് കാണുന്നത്. രണ്ട് പേരുണ്ട്. പറമ്പ് തെങ്ങ് കൂടെയും കവുങ്ങ് കൂടെയൊക്കെ ഓടിച്ചാടി. ഇനി ഇവരെ ടൈമാണ് ഇനി കുറച്ച് നേരത്തേക്ക്. ആകുമ്പോൾ അതിൻ്റെ പിറകെ അടുത്ത ആളതാ ചാടി വരും. ഇപ്പം ഇതാ വരുന്നത്, രണ്ടാളുണ്ട്. ഇവരിങ്ങനെ ഓടി തെങ്ങിൻ്റെയൊക്കെ നശിപ്പിക്കുന്നുണ്ട്. അതിൽ ഓടിക്കാനായിട്ടാണ് പറമ്പിലേക്ക് വന്ന് നോക്കുമ്പോൾ അവർ രക്ഷയില്ല, അവരൊക്കെ ഓടുക. ഇനി അവരെ കളി കഴിഞ്ഞാലേ അവർ പോവുള്ളൂ. തേങ്ങയൊന്നും കിട്ടൂല. കണ്ട തേങ്ങ തെങ്ങിൻ്റെ ഓലയൊക്കെ കടിച്ച് പറിച്ച് നശിപ്പിച്ചുണ്ടാ ഓട്ടം. നമ്മളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഓട്ടമാണത്. ഇനി ഇതാ അടുത്ത ടീം പറമ്പിൽ കീരികൾ. ഫോറസ്റ്റൊക്കെ അടുത്തായതുകൊണ്ട് എല്ലാ സാധനങ്ങളും പറമ്പിലുണ്ട് കേട്ടോ. കീരികൾ തള്ളയും കീരി കുഞ്ഞുങ്ങളുമാണ്. തള്ള എന്തോ പിടിച്ചുകൊണ്ടുവന്ന് മക്കൾക്ക് കൊടുക്കുക. എല്ലാം ഈ ഉച്ച വെയിലത്തുള്ള കളിയാണ് ഇവരെ പറമ്പിൽ. കണ്ടു ആ മണ്ണ് കുഴിച്ചെന്തോ സാധനം എടുക്കുക. രണ്ടാളും കൂടി അടി നടക്കുന്നുണ്ട്. പറമ്പിലേക്ക് ഇറങ്ങി ഇങ്ങനത്തെ കുറേ കാഴ്ചകളൊക്കെ നമുക്ക് വെറുതെ കണ്ടുകൊണ്ടിരിക്കാം, സമയം പോകും.
ഇന്നിപ്പോൾ ഫ്രീ ആയിട്ട് ഞാൻ എന്റെ പറമ്പിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ മൂന്ന് ഐറ്റംസിനെയും കാണാൻ പറ്റി. അതുകൊണ്ട് അവൻ പോവാ, ആളെ കണ്ടു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.